നമസ്കാരം. ഏരൂർ എലുമനയ്ക്ക് സമീപം ബിസ്മി സ്റ്റോറിൽ വിൽപ്പനയ്ക്കായി പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം എഴുതിയ ബലൂണുകൾ വിൽപ്പനയ്ക്ക്. പോട്ടയിൽ ക്ഷേത്രഗോപുരത്തിന് സമീപത്തായാണ് ബിസ്മി സ്റ്റോർ പ്രവർത്തിച്ചിരുന്നത്. മഞ്ചേശ്വരം സ്വദേശി അബൂബക്കറാണ് കട നടത്തിയിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. പിറന്നാൾ ആഘോഷത്തിനായി ഇവിടെ നിന്നും വാങ്ങിയ ഏരൂർ സ്വദേശിക്കാണ് പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യമുള്ള ബലൂൺ ലഭിച്ചത്. തുടർന്ന് തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ രേഖാമൂലം പരാതി നൽകി. പോലീസ് അന്വേഷിക്കുന്നു എന്നറിഞ്ഞതോടെ ഇയാൾ ഒളിവിൽ പോയി. ഇതോടെ പാകിസ്ഥാൻ അനുകൂല പ്രവർത്തനങ്ങൾ നടത്തിയത് ആസൂത്രിത നീക്കമെന്നും വ്യക്തമായി. പാക് അനുകൂല മുദ്രാവാക്യങ്ങൾ അടങ്ങിയ വസ്തുക്കൾ ഇവിടെ ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. സ്വാതന്ത്ര്യദിനാഘോഷം നടക്കുന്ന ദിവസം പാകിസ്ഥാൻ അനുകൂല ആഘോഷങ്ങൾ നടത്തുന്നതിനാണ് ബലൂണും മറ്റു വസ്തുക്കളും ശേഖരിച്ചതെന്ന് കണക്കുകൂട്ടുന്നു. ഇതിലൂടെ രാജ്യത്ത് കലാപവും മറ്റു ദേശവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തണമെന്നുള്ള ഉദ്ദേശവും ലക്ഷ്യം വെക്കുന്നു. ശത്രുരാജ്യമായ പാകിസ്ഥാന്റെ പതാകയും ചിഹ്നങ്ങളും പതിച്ച ബലൂണുകൾ വിതരണം ചെയ്ത് സമൂഹത്തിൽ വർഗീയ ചേരിതിരിവിന് ഇടയാക്കും വിധം പ്രവർത്തിച്ചതായി പോലീസ് എഫ്ഐആറിൽ പറയുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസ് എടുത്തതായി പോലീസ് അറിയിച്ചു. പ്രതികളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഹൈന്ദവ സംഘടനകൾ കടയിലേക്ക് മാർച്ച് നടത്തി. ആസാദ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ആർ എസ് എസ് സർഗ കാര്യവാഹ് രാകേഷ് ഉദ്ഘാടനം ചെയ്തു. അനീഷ് ചന്ദ്രൻ, സുരേഷ് എം എസ്, വിനോദ്, അജിത് കുമാർ, പീതാംബരൻ എന്നിവർ സംസാരിച്ചു. News desk Bharathabhumi.